തീർച്ചയായിട്ടും ഈ സർക്കാരിന്റെ ഭരണകാലത്ത് ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ അഴിമതിയും കൊള്ളയും നടക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പരമ്പര തന്നെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ ഒടുവിലത്തെ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ച് ശബരിമലയുടെ വിഷയമാണ് ആദ്യം പുറത്തു വന്നതെങ്കിലും അതിനെ തുടർന്ന് കേരളത്തിലെ ബാക്കിയുള്ള അമ്പലങ്ങളിലെ ആഭരണങ്ങളെ സംബന്ധിച്ചും അവിടുത്തെ സാമ്പത്തികം കൈകാര്യം ചെയ്യുന്നതിനെ സംബന്ധിച്ചും അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നതിനെ സംബന്ധിച്ചും ഒക്കെ ജനങ്ങൾ നിരീക്ഷിച്ചപ്പോഴാണ്, അവിടെ പരിശോധന നടത്തുമ്പോഴാണ് ഇത്തരം ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ് മുക്കത്തെ നീലേശ്വരം ക്ഷേത്രത്തില് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന വിശ്വാസികൾ സമർപ്പിച്ച നാൽപ്പത്തി അഞ്ചോളം ആഭരണങ്ങളിൽ എട്ടെണ്ണം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ, ബാക്കിയുള്ളത് കാണാനില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരം ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഈ സി പി എം ഭരണത്തിൽ ദേവസ്വം ബോർഡിലേക്ക് ബാക്കി എല്ലാ മേഖലയിലും കയറ്റുന്നത് പോലെ തങ്ങളുടെ പിണിയാടുകളെ നിയമിക്കുകയും അത്തരം നിയമിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അവർക്ക് ദൈവത്വ ദേവനോടോ അല്ലെങ്കിൽ ഭക്തന്മാരോടോ യാതൊരു വിധേയത്വവും ഇല്ല. കാരണം അവര് സി പി എം പാർട്ടി നിശ്ചയിക്കുകയാണ്. സ്വാഭാവികമായിട്ടും സി പി എമ്മിന്റെ പോളിസി എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ പോലീസിനെ കുറിച്ച് പറയുന്നത് അതൊരു മർദ്ദനോപാധിയാണ്, അല്ലെങ്കിൽ സർക്കാരിന്റെ ഒരു ചട്ടുകമായിട്ട് പ്രവർത്തിക്കുന്നതാണ് സർക്കാരിന്റെ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം. ആ രീതിയിൽ തന്നെയാണ് ദേവസ്വം ബോർഡിനെ കാണുന്നത് എന്നുള്ളത് കൊണ്ടും ദേവസ്വം ബോർഡ് ഭരണവും അമ്പലങ്ങളിലെ നടത്തിപ്പുമൊക്കെ ഈ രീതിയിൽ കാണുന്നത് കൊണ്ടാണ് അവിടെ സ്വർണം കാണുമ്പോ അവിടെ പണം കാണുമ്പോ അത് എടുക്കണമെന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ ഭക്തന്മാരുടെ ഭക്തിയുടെ വിശ്വാസത്തിന്റെ ആഴം അത് മനസ്സിലാക്കുന്നവരല്ല ദേവസ്വം ബോർഡ് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. കാരണം ആ അമിത ആ വിശ്വാസത്തിന്റെ ഒരു പാരമ്യതയിൽ നിന്നാണല്ലോ തങ്ങളുടെ ഒരു സ്വത്തിന്റെ ഭാഗം, നമ്മൾ സമ്പാദിച്ചതിൽ നിന്നുള്ള ഒരു ഭാഗം ദേവന് സമർപ്പിക്കുക എന്നുള്ള വളരെ പാവനമായിട്ടുള്ള ഉന്നതമായിട്ടുള്ള ഒരു ചിന്തയിൽ നിന്ന് അവിടെ സമർപ്പിക്കുന്ന ആഭരണങ്ങൾ മോഷണം പോകുന്നു, അത് കളവ് ചെയ്യപ്പെടുന്നു എന്ന് പറയുന്നത് ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ മനോവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് ചെയ്യുന്നത് ഒരു മതേതര സർക്കാർ ആണ് എന്നുള്ളത് കൊണ്ടും വിശ്വാസമില്ലാത്തവരാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് ഉള്ളത് കൊണ്ടും അതിന്റെ ആഴം വർദ്ധിപ്പിക്കുകയാണ്. ഇനി ഏത് രീതിയിലായാലും ഈ വിശ്വാസികളുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന ഇത്തരം കാര്യങ്ങൾക്ക് അടിയന്തരമായിട്ടുള്ള നടപടികളും പരിഹാരവും ഉണ്ടാവണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഭിപ്രായം.
സർ, അതുപോലെ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന ഈ ഒരു വീഴ്ച. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെയും നമുക്കറിയാം, ശബരിമല ആഗോള പ്രശസ്തി നേടിയ ഒരു ക്ഷേത്രമാണ്. അവിടെ ഇങ്ങനെയൊരു കാര്യം അല്ലെങ്കിൽ പല നാട്ടിൽ നിന്ന് പല ദേശത്തു നിന്നൊക്കെയുള്ള ഒരുപാട് ആളുകളാണ് അവിടെ എത്തുന്നത്. അവർ ഒരുപാട് കാര്യങ്ങൾ കാണിക്കയായിട്ടൊക്കെ സമർപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ നൽകുന്ന പണത്തിൽ അവർക്കൊരു വിശ്വാസമുണ്ട്, അത് ദേവന് നൽകുന്നതാണ്, അത് വേറെ എവിടും പോകില്ല എന്നുള്ളൊരു വിശ്വാസം. പക്ഷേ അവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള നാൾ മറ്റ് ദേശത്തുള്ള വ്യക്തികളൊക്കെ തന്നെ ഇത് കാണുന്നുണ്ട്. അവർക്കിപ്പോൾ നമ്മുടെ രാജ നമ്മുടെ നാട്ടിനെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഉണ്ടാകുന്ന ആ ഒരു മനോഭാവം അതടക്കമാണ് മാറുന്നത്.
അല്ല, എനിക്ക് തോന്നുന്നു ഒരർത്ഥത്തിൽ ഇതൊക്കെ നല്ല നല്ലതിനാണെന്നാണ്. കാരണം ഇത്തരം അനധികൃതമായിട്ടുള്ള ഇടപാടുകൾ കൊള്ള നടക്കുന്നു എന്നുള്ളത് വിശ്വാസികൾക്ക് ബോധ്യപ്പെടുകയാണല്ലോ. അപ്പൊ ശബരിമലയിൽ ഏതെങ്കിലും ഒരു സിംഗിൾ ഇൻസിഡന്റ് അല്ലല്ലോ, അതൊരു പരമ്പരയാണ്. ആദ്യം കട്ടിളപ്പടി, പിന്നീട് ശിവന്റെ രൂപം, പിന്നെ അതിന് ചുറ്റുമുള്ള പ്രഭാവലയം, പിന്നെ വ്യാളി രൂപം, അത് കഴിഞ്ഞ് ദ്വാരപാലക ശില്പങ്ങൾ, ഇങ്ങനെ ഒരു പരമ്പര തന്നെ അരങ്ങേറിയിരിക്കുകയാണ്. അപ്പം അതിന് ഒരറുതി വരുത്തുന്ന രീതിയിലാണ് ഇപ്പോ എന്താ പറയുന്നത്, ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അത് അയ്യപ്പന്റെ ശക്തി തന്നെയാണ് എന്നാണ് പറയുന്നത്. ഹൈക്കോടതി അതില് ഇടപെടുകയും പ്രത്യേക അന്വേഷണത്തെ നിശ്ചയിക്കുകയും ഇത് മാറ്റാൻ വേണ്ടി തീരുമാനമെടുത്ത ആളുകൾ, മാറ്റാൻ കൊണ്ടുപോയിട്ടുള്ള ആളുകൾ, അവരൊക്കെ ഭക്തന്മാരുടെ മുമ്പിൽ, പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കുറ്റവാളികളായി നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഇന്നുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് ഇതൊക്കെ തിരുത്താനുള്ള ഒരു അവസരം കൂടിയായിട്ട് ഭക്തജനങ്ങൾ കാണുകയാണ്. തീർച്ചയായിട്ടും ഇത്തരം പരമ്പരകൾ, കാരണം ഇതാരും അറിയാൻ വേണ്ടി പോകുന്നില്ല, ഇത് ഞങ്ങൾക്ക് കൈകാര്യം ചെയ്യാനുള്ളതാണ് എന്നുള്ള ചില ആളുകളുടെ ആ മനോഭാവത്തിനേറ്റ തിരിച്ചടിയാണ്. അവര് ഈ വിശ്വാസികളുടെ മുമ്പിലാണല്ലോ ഇത്രയും നാൾ ഞങ്ങൾ വലിയ ആളുകളാണ് എന്ന് പറഞ്ഞ് നടന്നിട്ടുള്ള ആളുകളുടെ വിശ്വാസ്യത മൊത്തം പിച്ചി ചീന്തപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലും കൂടി കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ തിരുത്തപ്പെടണമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാനതില് മറ്റൊരു വേർഷനും കൂടെ പറയുകയാണ്, ഇത് തിരുത്താനുള്ള ഒരു അവസരം കൂടിയാണ്. ഭക്തന്മാർക്ക് ഈ ഇത്തരം കേന്ദ്രങ്ങളിൽ ക്ഷേത്രഭരണം ക്ഷേത്രവിശ്വാസികളുടെ കയ്യിലേക്ക് തിരിച്ചു കൊണ്ടുപോകണമെന്നുള്ളൊരു ശക്തമായിട്ടുള്ള വികാരം പൊതുസമൂഹത്തിൽ ഉയർത്താനുള്ള ഒരവസരം കൂടിയായി ഇതിനെ ഞാൻ കാണുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.